ഹായ് ഫ്രണ്ട്സ്, അപ്പം എല്ലാവർക്കും ഒരു പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഇതാണ് എനിക്ക് ചെയ്യേണ്ട വർക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് പോളിഷിട്ട വർക്കാണ്. അപ്പോൾ ഇത് കട്ടിൽ, ഒരു 3 കട്ടിൽ, ഒരു ടീപ്പോ, ഒരു മേശ, അതിൻ്റെ കട്ടിലിൻ്റെ കാലുകളും കാര്യങ്ങളൊക്കെയാണ് നിങ്ങളിത് കാണുന്നത്. ഒരു ടീപ്പോയുണ്ട്. ഇതെല്ലാം നമുക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊക്കെ നമുക്ക് സീലർ അടിച്ച് വെക്കണം. സീലർ അടിച്ച് വെക്കുന്നത്, സീലർ അടിക്കുന്നത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ പ്രാണികളും ഇതൊക്കെ കുത്താതിരിക്കാനും മരം നല്ല ഈട് നിൽക്കാനും വേണ്ടിയിട്ടൊക്കെയാണ് നമ്മൾ സീലർ അടിക്കുന്നത്. അപ്പം 3 കട്ടിലുണ്ട് കേട്ടോ. അതാ ഇവിടെ ഒന്ന്, ഇവിടെ ഒന്ന്, ഇവിടെ ഒന്ന്, 3 കട്ടിൽ. അതേ പറഞ്ഞാൽ മേശ, ടീപ്പോ, പിന്നെ കട്ടിലിൻ്റെ കാലും കാര്യങ്ങളൊക്കെയാണ്. അപ്പം ഞാനിത് ചെയ്യാൻ വേണ്ടി പോവുകയാണ്. അപ്പം ഗൈസ്, ഇതാണ് സീലർ എന്ന് പറഞ്ഞാൽ നമ്മൾ ഇത് കട്ടിലിന് അടിക്കാൻ വേണ്ടി പോകുന്നത്. അപ്പം ഇതാ, അപ്പം ഈ കട്ടിലാണ് ഞാൻ ഫസ്റ്റ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പം ഇതിന് കുറച്ച് ചെയ്ത് വെച്ച് നിങ്ങൾക്ക് കാണാം കേട്ടോ. കുറച്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ബാക്കി കൂടെ നമ്മൾ ചെയ്യാൻ വേണ്ടി പോവുകയാണ്. ഗൈസ്, അപ്പോൾ ഇനി രണ്ടാമത്തെ കട്ടിൽ ഞാൻ ചെയ്യാൻ പോവുകയാണ്. സമയം ഏകദേശം 10:30 കേട്ടോ. രാവിലെ 10:30 കാപ്പി കുടിക്കാനുള്ള സമയമായി. പക്ഷെ ഭയങ്കര മഴയാണ്. മഴയായതുകൊണ്ട് ഇനിയിപ്പം ഹോട്ടലിലേക്ക് പോകണം. അപ്പം ഞാൻ ഒറ്റയ്ക്ക് ഇവിടെയുള്ളൂ വർക്കിന് ഇന്ന്. എന്തായാലും നമ്മുടെ മുതലാളി പോയിട്ട് ഭക്ഷണം മേടിച്ചിട്ട് വരുമെന്നാണ് പറഞ്ഞത്. അപ്പം ഞാൻ ഏകദേശം ഇന്നത്തെ ഈ കട്ടിലൂടെ അടിച്ച് സെറ്റാക്കി വെക്കാം കേട്ടോ. ഓക്കെ ഗൈസ്, അപ്പം 2 കട്ടിൽ ഞാൻ ഇപ്പം ചെയ്ത് വെച്ചിട്ടുണ്ട്, സീലർ അടിച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഒരു ഒരെണ്ണം കൂടെ ഉണ്ട്. അതിൻ്റെ ഇതാണത് കണ്ടോ. ഇനി അത് എടുത്തിട്ട് ഇവിടെ ഇതിൻ്റെ മുകളിൽ വെച്ചിട്ട് വേണം അത് അടിക്കാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ ഏകദേശം ഇപ്പോൾ ഒരു 11 മണി ഏകദേശം ആയി. ഭക്ഷണം കഴിക്കാനുള്ള ടൈമായി. നമുക്കിനി ഭക്ഷണം കഴിച്ചിട്ട് ബാക്കി പരിപാടി കേട്ടോ.
അപ്പം ഞാൻ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞു. ഇനിയിപ്പം മൂന്നാമത്തെ കട്ടിലടിക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. മൂന്നാമത്തെ കട്ടിലാണ് ഇവിടെ ഇതിന്റെ മുകളിൽ വെച്ചത്. രണ്ട് കട്ടിൽ ഇപ്പോൾ അടിച്ചു കഴിഞ്ഞു. ഇനി മൂന്നാമത്തെ കട്ടിലടിക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ ഇവിടെ തകർത്ത് പെയ്യുന്ന മഴയാണ്, കാണിച്ചു തരാം കേട്ടോ. മഴ തകർത്ത് പെയ്യുകയാണ്. മൂന്നാമത്തെ കട്ടിൽ അടിച്ചു കഴിഞ്ഞു. ഹായ് ഗൈസ്, അപ്പം ഞാനിന്ന് ഏകദേശം എന്റെ വർക്കുകളൊക്കെ ഇപ്പോൾ ഇവിടെ കഴിയാറായി. ഞാൻ കാണിച്ചു തരാം. കാരണം വെച്ചാൽ അപ്പം ഏകദേശം ഇപ്പോൾ 2 മണിയായി. അപ്പോൾ വേറെ ഒരു 5 മണിക്കൂർ കൊണ്ടാണ് ഞാൻ ഇന്ന് ഈ ഒരു കാര്യങ്ങളൊക്കെ ചെയ്ത് വെച്ചേക്കുന്നത് കാണിച്ചു തരാം. അതായത് സീലർ അടിച്ചാണ്. നമ്മൾ ഈ സീലർ അടിക്കുന്നത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് മരമൊക്കെ കുത്തലും കാര്യങ്ങളൊക്കെ പ്രാണിയെ വന്ന് കുത്തി കാലക്രമേണ പോകാൻ സാധ്യതയുണ്ട്. അതിന് മുന്നോടിയായിട്ടാണ് നമ്മൾ സീലർ അടിച്ച് വെക്കുന്നത്. അപ്പം ഞാൻ കാണിച്ചു തരാം. മൂന്ന് കട്ടില്. ഇപ്പം ഞാൻ കാണിച്ചു തരാം. 3 കട്ടിൽ ഇതാ, 1 2 3 കട്ടിലും വലിയ നല്ല അത്യാവശ്യം നല്ല വലിപ്പമുള്ള ഫാമിലി കോട്ട് കട്ടിലാണ് മൂന്നെണ്ണം. അപ്പോൾ വേറെ ഒരു ഡോറുണ്ട്, അതിന് ഒരു ഡോറ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതുകൂടാതെ ഈ ഒരു ഡോറ്, പിന്നെ ഈ ഒരു ഡോറ്, ഈ ഒരു ഡോറ് അകവും പുറവും, എല്ലാത്തിന്റെയും അകവും പുറവുമാണ്. പിന്നെ ഇവിടെ ഒരു കട്ടിലിന്റെ കാല്, അതായത് ഈ കട്ടിലിന്റെ കാലുകളൊക്കെ ഇവിടെ അഴിച്ചു വെച്ചേക്കുകയാണ്. ഇതാ ഇവിടെയുണ്ട് ഒരു 4 കാലുകൾ. പിന്നെ അതുകൂടാതെ ഞാനൊരു ഡ്രോ ഉണ്ട്. ഇതാ ഈ ഡ്രോ ചെയ്ത് വെച്ചേക്കുന്നതാണ് വീട്ടിലടുത്ത്. പിന്നെ അതുകൂടാതെ നമുക്ക് ന്യൂസ് പേപ്പറൊക്കെ വെക്കാൻ വേണ്ടിയിട്ട് നമ്മളൊരു എന്താ പറയുക ടീപ്പ്, അതിന്റെ മുകളിലൊരു ഇതുണ്ട്, ഗ്ലാസും കാര്യങ്ങളൊക്കെ ഉള്ളതാണ്. ന്യൂസ് പേപ്പറും കാര്യങ്ങളും ചായ കുടിക്കാനൊക്കെ, ഇപ്പോൾ ന്യൂസ് പേപ്പറും കാര്യങ്ങളൊക്കെ വെക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു ടേബിൾ വെച്ചിരിക്കുന്നത്. അതുപോലെ ഈ ഉള്ളത് വെച്ച് ഞാൻ കാണിച്ചു തരാം. ഇനി എന്ന് വെച്ചാൽ ഒരു മേശയാണിതാ. ഇത് അത്യാവശ്യം നല്ല വലിപ്പമുള്ളൊരു മേശയാണ്. ഈ മേശയും ചെയ്തു. ഇനിയിപ്പോൾ ചെയ്യാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു ഊണ് കഴിക്കുന്ന മേശയാണ് കേട്ടോ, ടേബിള്. അപ്പോൾ അതുകൊണ്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഏകദേശം ഇന്നത്തെ നമ്മുടെ വർക്ക് തീരും. ഇന്നത്തെ ഈ ഒരു 5 മണിക്കൂർ കൊണ്ട് ഇത്രയും കാര്യങ്ങളാണ് ഞാൻ ചെയ്ത് തീർത്തത് കേട്ടോ ഗൈസ്. അപ്പോൾ ഞാൻ പോവുകയാണ് കേട്ടോ. വർക്കെല്ലാം കഴിഞ്ഞു, ഹെൽമെറ്റൊക്കെ എടുത്തു. ഞാൻ എന്താ നേരെ വീട്ടിലേക്ക് പോവുകയാണ്. ഇപ്പോൾ ഏകദേശം 3 മണി 3 മണി കഴിഞ്ഞതേ ഉള്ളൂ. അപ്പോൾ ഇനി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നേരെ ഇപ്പം 3:45 കുട്ടികളെ വിടും സ്കൂളിൽ നിന്ന്. അപ്പോൾ അതും കൂടെ കൂട്ടിയിട്ട് അവരെ കൂടെ കൂട്ടിയിട്ട് ഞാൻ നേരെ പോവുകയാണ്. ഇവിടുത്തെ വർക്കെല്ലാം കഴിഞ്ഞു. ഇതാ എന്റെ വണ്ടിയാണ് ഇരിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ വർക്ക് ഏകദേശം ഇവിടെ കഴിഞ്ഞു. നല്ല മഴ വരുന്നുണ്ട്. മഴയ്ക്ക് മുമ്പേ നമുക്ക് എങ്ങനെയാലും വീട് പിടിക്കണം. എന്താ നല്ലൊരു കാർമേഘം മൂടുന്നുണ്ട്. അപ്പം അടുത്തൊരു വീഡിയോ ആയി വരുന്നിടം വരെ.
மனிதர் உணர்ந்து கொள்ள இது மனித காதல் அல்ல, அதையும் தாண்டி புனிதமானது.